നമ്മൾ വളരെ പ്രോഗ്രസ്ഡ് ആയ ഒരു വേൾഡിലാണ് ജീവിക്കുന്നതെന്ന് നമുക്കറിയാം അല്ലേ? നമ്മൾ പ്രോഗ്രഷനിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഡെവലപ്ഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മൾ. പക്ഷേ പ്രോഗ്രസ് എന്നത് യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സ് എന്നുള്ളത് കൃത്യമായ റെസൊല്യൂഷൻസിലൂടെ ലഭിക്കുന്നതാണ്. നമ്മൾ സ്മാർട്ട് ഫോൺ ഇന്ന് വരെ എങ്ങനെയാണോ ഉപയോഗിച്ചത് അതുപോലെയാണ് നമ്മൾ ഈ ഒരു സെഷൻ കഴിഞ്ഞ് ഈ കോൺഫറൻസ് കഴിഞ്ഞും ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് യാതൊരു റെസൊല്യൂഷൻസും സംഭവിച്ചിട്ടില്ല. ഞാൻ പറയുന്നു, നമ്മുടെ തീരുമാനങ്ങൾ മാറ്റിയാൽ മാത്രമേ, നമ്മുടെ സമയത്തെ കൃത്യമായി പ്ലാൻ ചെയ്താൽ മാത്രമേ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ റെസൊല്യൂഷൻസ് ലഭിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് പ്രോഗ്രസ് ഉണ്ടാവുകയുള്ളൂ. സ്മാർട്ട് ഫോണിന്റെ കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും നിങ്ങളോട് സ്വയം ചോദിക്കേണ്ട മൂന്ന് ചോദ്യങ്ങൾ when, what and Y എന്നുള്ളതാണ്. വെൻ, നിങ്ങൾ എപ്പോഴാണ് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത്? നമ്മളൊരു കോൺഫറൻസിൽ, വലിയൊരു കോൺഫറൻസിൽ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫോൺ എടുക്കാറുണ്ടോ? നമ്മൾ കുടുംബത്തിന്റെ ഏറ്റവും സ്വകാര്യമായ നിമിഷങ്ങളിൽ നമ്മുടെ വീട്ടിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഫോൺ ഉപയോഗിക്കാറുണ്ടോ? നമ്മൾ തിരക്കിലാണോ? മറ്റൊരാളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുക്കാൻ തോന്നുന്നുണ്ടോ? എന്നാൽ ആ വെൻ എന്ന ക്വസ്റ്റ്യനിൽ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് അർത്ഥം. വാട്ട്, നിങ്ങൾ സ്മാർട്ട് ഫോൺ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നിങ്ങൾ കാണുന്ന കാഴ്ചകൾ നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണോ കാണുന്നത്? നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണോ കാണുന്നത്? നിങ്ങൾ അതിലൂടെ ആർജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അറിവുകൾ നിങ്ങൾക്ക് കൃത്യമായി ആവശ്യമുള്ളതാണോ? ഈ ഒരു ചോദ്യം ചോദിച്ചില്ലെങ്കിൽ അവിടെയും നമുക്ക് ചില പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നതാണ്. മൂന്നാമത്തേത് വൈ എന്നുള്ളതാണ്. സ്മാർട്ട് ഫോൺ എന്തിനുപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് എന്തിന് നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഞാൻ തുടക്കത്തിൽ കുഞ്ഞു ആസിയുടെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോൾ അവൻ ഫോൺ ഉപയോഗിക്കുന്ന ആ ഒരു ത്വരയുണ്ടല്ലോ, അവൻ ആ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഒരു ആഗ്രഹമുണ്ടല്ലോ, ആ ആഗ്രഹം നമ്മുടെ മക്കൾക്കെല്ലാം ഇന്നുണ്ട്. ഒന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മൾ ഫോൺ എടുത്ത് കൊടുക്കാറുണ്ട്. അവർക്ക് ബേബി ഷാർക്ക് കണ്ടാൽ മാത്രമേ ഇന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നുള്ളൂ. അതല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കെല്ലാം ഇന്ന് അവരുടേതായ ചില രീതികളുണ്ട്. നമ്മുടെ നമ്മുടെ എല്ലാം അടുക്കളയ്ക്ക് വന്ന് പറയുന്ന പല ആഗ്രഹങ്ങളും ഈ അടിസ്ഥാനത്തിലാണ് അവർ, അവർ രൂപീകരിക്കുന്നത്. എത്രത്തോളം അറിയാം നിങ്ങൾക്ക്? വീട്ടിൽ നമ്മുടെ കുഞ്ഞു കുട്ടികൾ, അനുജന്മാർ, അവരുണ്ടല്ലോ ചുണ്ടുകൊണ്ടൊരു ആക്ഷൻ കാണിക്കുകയാണ്, ചുണ്ടുകൊണ്ട് ഒരു ആക്ഷൻ കാണിക്കുകയാണ്. അപ്പോൾ അത്ഭുതത്തോടെ എന്താ ഈ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചുണ്ടുകൊണ്ട് എന്താണ് മോനെ ആക്ഷൻ കാണിക്കുന്നത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഞാൻ സിഗ്മ മെയിലാണ് എന്നാണ്. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയ ട്രെൻഡായ ഒരു ഫാക്ടറാണ് സിഗ്മ മെയിൽ എന്നുള്ളത്. ഇത്തരത്തിൽ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പോലും ലഭിക്കുന്ന ഫാക്ടറുകൾ എന്ന് പറയുന്നത്, ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിലൂടെ ആവുമ്പോൾ ഡൈവേഴ്സ് യൂസേഴ്സിന്, വലിയ മനുഷ്യന്മാർക്കും വലിയ പണ്ഡിതർക്കും അമേരിക്കയിലും യൂറോപ്പിലും ഏഷ്യൻ രാജ്യങ്ങളിലും എല്ലാമുള്ള ആളുകൾക്ക് ലഭിക്കുന്ന അതേ ഇൻഫർമേഷൻസ് നമ്മുടെ വീട്ടിലെ നമ്മുടെ തൊട്ടിയിലുള്ളിൽ തൊട്ടിയിൽ കിടക്കുന്ന കുട്ടിക്കും ലഭിക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കൃത്യമായ ചില അപകടങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.